സാറേ, അപ്പോൾ ഈ ആന്തരികമായുള്ള ഗുരുവിന് ഇപ്പം നമ്മളൊരു കൺസെപ്റ്റ് വെക്കുമല്ലോ. ഇപ്പം സാറ് പറഞ്ഞില്ലേ, ആന്തരികമായിട്ടുള്ള ഗുരു ഉണ്ടാവും, അതുപോലെ ബാഹ്യമായിട്ട് ഗുരു ഉണ്ടെന്ന് പറയില്ലേ. അതിപ്പം നമ്മളുടെ തന്നെ ഒരു മിറർ ഇമേജ് പോലെ നമുക്ക് തോന്നുന്നത് ഈഗോ കൊണ്ടല്ലേ? അതും ഈഗോ കൊണ്ടല്ലേ അങ്ങനെ തോന്നണേ?
നമ്മുടെ മിററായിട്ട് നമ്മുടെ ആന്തരിക ഗുരുവിനെ തോന്നുന്നു.
ഇപ്പം നമ്മുടെ മനസാക്ഷി എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ് തോന്നുന്നത് ഈഗോ കൊണ്ടല്ലേ?
മനസാക്ഷി എന്ന് പറയുന്നതിനെ തെറ്റായി ധരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അതാണ് ഈ ഖുർആനിലെ പ്രാർത്ഥന ഔദുബില്ലാമിന് ശൈത്താൻ റജീം ആദ്യം പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ വഴികളിൽ, ചെകുത്താൻ്റെ വഴികളിൽ എന്നെ കൊണ്ട് വിടരുതേ എന്ന് പ്രാർത്ഥിക്കുന്നത് എന്തെന്നറിയാം? ചെകുത്താൻ കയറി ഇരുന്നു കൊണ്ട് എൻ്റെ പ്രാർത്ഥനയെ പോലും വഴിതെറ്റിച്ചേക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ വന്നത്. The very prayer may be wrong. എന്തുകൊണ്ട്? Prompting is wrong. അപ്പോൾ ഈ മനസാക്ഷിയെക്കുറിച്ചുള്ള നമ്മുടെ ധാരണ ശരിയാണെന്ന് എങ്ങനെ അറിയാം? അത് സത്യമാണെന്ന് നമ്മുടെ ഒരു അതിര് കവിഞ്ഞ ബോധമാണെങ്കിലോ, തെറ്റായ ബോധമാണെങ്കിലോ?
അത് ഈഗോ കൊണ്ടാണോ തോന്നണേ?
തീർച്ചയായിട്ടും. പിന്നെ ഈഗോ കൊണ്ടാണല്ലോ നമ്മളിങ്ങനെ പിടിച്ച് നിൽക്കുന്നത്. ആ ഈഗോയുടെ നാശമാണ് സത്യത്തിലേക്കുള്ള ആദ്യത്തെ വഴി. ജ്ഞാനത്തിൻ്റെതായ വഴികളിൽ കൂടി പോവുകയാണെങ്കിൽ അവസാനം വരെ ഈഗോ ഉണ്ടായിരിക്കുകയും ഈഗോ അവസാനം കൊഴിഞ്ഞു വീഴുകയും ചെയ്യും. ഭക്തിയുടേതായ വഴികളിൽ കൂടെ പോവുകയാണെങ്കിൽ ഈഗോ ആദ്യമേ താഴെ വീഴുകയും ഈഗോ ഇല്ലാതെ യാത്ര ചെയ്യുകയും ചെയ്യും. രണ്ടും രണ്ട് വഴികളാണ്. ശ്രൈണമായൊരു വഴിയാണ് ഭക്തിയുടെ വഴി. അവിടെ സറണ്ടറാണ് ആദ്യം. അവിടെ ഈഗോ ആദ്യമേ വീഴുന്നു. പൗരുഷമായിരിക്കുന്ന വഴിയാണ് ജ്ഞാനത്തിൻ്റെതായ വഴി, അല്ലെങ്കിൽ ധ്യാനത്തിൻ്റെതായ വഴി. അവിടെ ഈ പൗരുഷം നിൽക്കുന്നത് കൊണ്ട് ഈഗോ അവസാനം വരെ തുടരുന്നുണ്ട്. പക്ഷേ അതൊരു പ്രതിലോമ സ്വഭാവത്തോടുകൂടിയല്ല നിൽക്കുന്നത്. നമ്മുടെ അന്വേഷണത്തിനെ മാത്രം ത്വരിതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ത്വരകമായിട്ടാണ്, ഒരു കാറ്റലിസ്റ്റാണ്, അല്ലാതെ ഒരു ശല്യപ്പെടുത്തലല്ല. അത് നമുക്കറിയാൻ പറ്റും. ഏതെങ്കിലും ഒരു കാര്യം കേൾക്കുമ്പോൾ നമ്മളതിൽ ഒന്ന് കുലുങ്ങുകയോ നമ്മൾ അയ്യോ അത് ശരിയാവില്ല എന്ന് തോന്നുകയോ ചെയ്യണേ മനസ്സിലാക്കി പോവുക. ഈഗോ അതിൽ നിന്ന് നമ്മളെ വേർതിരിപ്പിക്കുകയാണ്.
ഈഗോ നമ്മളെ വ്യതിചലിപ്പിക്കുകയാണ്. അയ്യോ ഇതെനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈഗോ എന്ത് ചെയ്യും? അതിനകത്ത് ഒന്നീ കേൾക്കാൻ പോകാതിരിക്കുക, അല്ലെങ്കിൽ അതിനോട് ചിന്തിക്കാതിരിക്കുക, അതിനെതിരെ വീണ്ടും കുറച്ചുകൂടെ ഒരു 2-3 കുട്ട അല്ല കോൺക്രീറ്റിൽ കൂടെ എടുത്ത് അതിൻ്റെ മുകളിൽ കൂടെ ഇടുക, ഇങ്ങനെയൊക്കെ ചെയ്യും പൊങ്ങി വരാതിരിക്കാൻ വേണ്ടി. അതിനൊന്നും ഒരു കാര്യമില്ല, ഒന്നും ആരും രക്ഷപ്പെടുന്നില്ല. അതുകൊണ്ട് അതിൽ വലിയ കാര്യമില്ല. നമുക്ക് സന്തോഷമുള്ള സ്ഥലങ്ങളിൽ പോയിരിക്കുകയും നമ്മുടെ സങ്കല്പത്തെ സഹിക്കുകയും സൂചിപ്പിക്കുകയും ചെയ്യുന്ന സ്ഥലങ്ങളിൽ പോയിരിക്കുകയൊക്കെ ചെയ്യാനുള്ള സംഗതികളൊക്കെ ഉണ്ട്. ജ്ഞാനത്തിൻ്റെ വഴിയല്ല, ഭക്തിയുടെ വഴിയില്ല, രണ്ടുമല്ലാതെ പൂർണ്ണമായും ജഗത്താൻ്റെ വഴി എന്ന് വേണേൽ പറയാവുന്ന ഈഗോയുടെ വഴിയാണ്. ഈഗോ സാറ്റിസ്ഫാക്ഷൻ മാത്രമേ അത് നോക്കുന്നുള്ളൂ. ഭക്തിയുടെ വഴിയിൽ നമ്മളില്ലാതാവും. ജ്ഞാനത്തിൻ്റെ വഴിയിൽ നമുക്ക് നമ്മളെ മറന്നുകൊണ്ട് നമ്മൾ അന്വേഷിക്കും. ഇവിടെ രണ്ടിടത്തും ഞാനെന്നൊരു ബോധമില്ല. ഞാൻ മുഴച്ച് നിൽക്കുകയാണ്, അതിങ്ങനെ ശക്തമായിട്ട് നിൽക്കുകയാണെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക, ആയിരം നാവുള്ള ആനന്ദിന് പോലും അതിനെ താക്കാൻ പറ്റില്ല. അത്രയ്ക്ക് വലിയ ഭക്തി പിരിച്ച് നിൽക്കുന്നൊരു അഹങ്കാരമാണത് എന്നേ എനിക്ക് പറയാനുള്ളൂ. ഒട്ടനവധി സാധകരെ അത്തരത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് ഞാൻ പറയുക. അത്രേ.
ഇപ്പൊ ശരിക്കും സ്പിരിച്വൽ ജേണി അല്ല അല്ലേ?
ഏതാ
സ്പിരിച്വൽ ജേണി എന്ന് പറയാൻ പറ്റൂല അല്ലേ അതിനെ?
ജേണി എന്ന് പറഞ്ഞൊരു ജേണിയേ ഉള്ളൂ.
ആ, അല്ല, അത് spiritual
When you want to label a journey as spiritual, that itself is dissection.
അല്ല.
You are dissecting the life into spiritual and material. That's the most grave absurdity you can ever do in this life. അങ്ങനെയൊന്നുമില്ല, ലൈഫ് ഒന്നേ ഉള്ളൂ. സ്പിരിച്വൽ ജേണി, മെറ്റീരിയൽ ജേണി അങ്ങനെയൊന്നുമില്ല. ജേണി നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പം എത്രയും പെട്ടെന്ന് മാനസികമായിട്ടുള്ള ക്വാളിറ്റിയിലേക്ക് എത്തുക. നമുക്ക് ഈ ജീവിതം എന്ന് പറയുന്നത്, ഈ പ്രകൃതിയിലുള്ള ജീവിതം എന്ന് പറയുന്നത് ആനന്ദ നിർഭരമായിരിക്കുന്ന ഒരു ആഘോഷമാക്കി മാറ്റുന്നതിന് എന്താണ് തടസ്സം നിൽക്കുന്നത്, അതിനെ മാറ്റുക എന്നുള്ളതാണ്. അത് നമ്മുടെ ഈഗോ ആണെങ്കിൽ നമ്മൾ പല വഴികളിൽ കൂടി ഊടുവഴികളിൽ കൂടി സഞ്ചരിച്ചുകൊണ്ടിരിക്കും. ഈശ്വരൻ ഉണ്ടെങ്കിൽ അത് കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കും, വിഡ്ഢി എന്ന് വിചാരിച്ചു. അത്രയേ ഉള്ളൂ. ഇത് ആത്മീയത എന്ന് പറഞ്ഞാൽ നമ്മൾ പേരിട്ട് വിളിക്കും. അതാ ഇപ്പോൾ കുറച്ച് മുമ്പ് സാറ് പറഞ്ഞില്ലേ ഹൈ ജമ്പ് ചാടുന്ന കാര്യം, അതുപോലെ അതിനെയൊക്കെ വിളിച്ചിങ്ങനെ ഓരോ അനുമാനങ്ങളിൽ കൂടെ പോകാം. എത്രയോ ജന്മങ്ങളിങ്ങനെ പാഴാക്കിക്കൊണ്ടിരിക്കുക.